പി എം ശ്രീയിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് ഏകപക്ഷീയമായി പിന്മാറാനാകില്ല എന്ന് എബിവിപി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ്. ഇപ്പോഴത്തെ പിന്മാറ്റം സിപിഐ ഒപ്പം നിർത്താനുള്ള തന്ത്രം മാത്രമാണ്. NEP പഠിച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി എങ്ങനെയാണ് പിന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. സർക്കാർ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നാണ് എബിവിപി കരുതുന്നത്. പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോയാൽ ശക്തമായ സമരം പുനരാരംഭിക്കുമെന്നും എബിവിപി സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദ് പറഞ്ഞു.
ഇന്ന് സിപിഐയുടെ ഇത്ര എതിർപ്പ് വരുന്ന സമയത്ത് സിപിഐയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സിപിഐഎം ഈ നിലപാട് സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഈ പദ്ധതി റദ്ദാക്കണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനെ കഴിയുള്ളൂ. MOU ഒപ്പിട്ടതിന് ശേഷം അത് റദ്ദാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് മാത്രമാണ് സാധിക്കുക. പിന്നെ ഒരുമിച്ച് ഇപ്പോൾ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി ആലോചിച്ചുകൊണ്ട് വേണമെങ്കിൽ ഈ പദ്ധതി ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അല്ലാത്ത പക്ഷം ഇത് റദ്ദാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് മാത്രമേ സാധിക്കുള്ളൂ. മാത്രമല്ല, എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എങ്ങനെയാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി NEP ഞാൻ പഠിച്ചു, ഞാൻ കൃത്യമായി മനസ്സിലാക്കി, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ടുള്ള പൊതുവിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ട സമയത്ത് അതിനെ കൃത്യമായിട്ട് അതിനെ വിവരിക്കുകയൊക്കെ വിദ്യാഭ്യാസ മന്ത്രി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ എബിവിപിക്ക് ലെവലേശം സംശയമില്ല. കൃത്യമായിട്ട് ഈ പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എബിവിപി വിചാരിക്കുന്നത്. അതല്ല, വിദ്യാർത്ഥി വിരുദ്ധമായി വിദ്യാർത്ഥികളെ വഞ്ചിച്ചുകൊണ്ട് Kerala ത്തിലെ 336 സ്കൂളുകളുടെ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ നേരത്തെ എങ്ങനെയാണോ Kerala ത്തിലെ തെരുവീതികളിൽ എബിവിപി പൊതുവിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ടത്, വഴി നടക്കാൻ പോലും പറ്റാതെ കരിങ്കൊടി കാണിച്ച് എങ്ങനെയാണോ നേരിട്ടത്, അതേപോലെ എബിവിപി മുന്നോട്ട് പോകും.